ഇവിടെ സമ്പൂർണ്ണ സാക്ഷരതയും ഭൂപരിഷ്കരണവും എല്ലാം നടന്നിട്ട് നാട്ടിൽ 3,74,000 പേർ ഇപ്പോഴും അതിദരിദ്രരായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിലൊരു ഗവൺമെൻറ്റിന് തന്നെ ഒരു നാണക്കേടില്ലേ എന്നൊക്കെ തോന്നി പറഞ്ഞ് കട്ട് ചെയ്തുകൊണ്ടുവരാൻ പറഞ്ഞു. ആദ്യ തീവ്ര ദരിദ്രർ, എക്സ്ട്രീം ഇൻറ്റൻസീവ് പോവർട്ടി എന്നൊരു ക്ലാസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ദുരിതങ്ങളും ദുരന്തങ്ങളൊന്നും വിവാദമൊന്നും വരത്തില്ല. സുനാമി വന്നപ്പോൾ സുനാമി പൈസ എവിടെ ചിലവാക്കാൻ പറ്റുള്ളൂ? തീരദേശത്തിലേ ചിലവാക്കാൻ പറ്റുള്ളൂ. പാലായിൽ ചിലവാക്കാൻ ഒക്കില്ലല്ലോ. പാല അകത്ത് കിടക്കുന്ന സ്ഥലമല്ലേ, പക്ഷെ നമ്മൾ പാലായിലും ചിലവാക്കി. അത് ഗവൺമെൻറ്റിന് വെളുക്കാൻ തേച്ചത് ചിലപ്പോൾ പാണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷം അത്ര എന്തല്ല, ഈ കാര്യങ്ങളിലൊന്നും അത്ര ആക്റ്റീവല്ല, അവർക്ക് ഈ രംഗവുമില്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സംസ്ഥാനത്തെ അതിദരിദ്ര മുക്ത സംസ്ഥാനമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിൻ്റെ ഗുണങ്ങൾ സമൂഹത്തിലെ ഒരു വിഭാഗത്തിന് ലഭിച്ചു എങ്കിലും മറ്റൊരു വിഭാഗത്തെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. അതുകൂടാതെ വരും നാളുകളിൽ CPM-നെയും സർക്കാരിനെയും ഈ ഒരു പ്രഖ്യാപനം വെട്ടിലാക്കുമോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഇന്നലെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ഒരു പ്രഖ്യാപനം അത് തട്ടിപ്പാണ് എന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചതാണ്. ഈ പരിപാടി നടത്തിയത് വകമാറ്റി ചെലവഴിച്ച തുക ഉപയോഗിച്ചാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് ഈ ഒരു പ്രഖ്യാപനത്തെയും ചെലവഴിച്ച ഈ ഒരു രീതിയെയും എല്ലാം തന്നെ വിലയിരുത്തുന്നത്?
അവനോട് ചോദിച്ച ചോദ്യം രണ്ട് ചോദ്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഈ പദ്ധതിയെ സംബന്ധിച്ച് ഇത് നടത്തിയതിൻ്റെ തട്ടിപ്പോ അങ്ങനെ പ്രതിപക്ഷം പറയുന്നതിൽ എന്തെങ്കിലും കാമ്പുണ്ടോ? മാത്രമല്ല 10-25ഓളം സാങ്കേതിക, സാമ്പത്തിക, സാമൂഹ്യ ശാസ്ത്രജ്ഞരും ഇതിനകത്ത് അഭിപ്രായം പറഞ്ഞിരുന്നു, എന്ത് ഇത് അറിയണമെന്നൊക്കെ പറഞ്ഞവർ ചെറിയ ആളുകളല്ല. Doctor KP Kannan, doctor MA Oommen, പിന്നെ ഡോക്ടർ RVG Menon തുടങ്ങിയിട്ടുള്ള വളരെ പ്രമുഖരായ ഡോക്ടർ MA Mathai, അങ്ങനെ തുടങ്ങിയിട്ടുള്ള MM Mathai, അങ്ങനെ വളരെ MP Mathai, വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് ചോദിച്ചത്. ചോദിച്ചവർ മോശക്കാരൊന്നുമല്ല. അപ്പം ഇതിനകത്ത് രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിലാണ് ഈ UNDP, United national development പ്രോഗ്രാമും വേൾഡ് ബാങ്കും ADBക്കാണ് ഈ ദാരിദ്ര്യത്തിൻ്റെ ഇൻഡെക്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്ത് തന്നെ പറയുന്ന ആ ഡോക്യുമെൻറ്റിൽ തന്നെ പറയുന്നൊരു ഒരു സാങ്കേതികമായ കാര്യം, ദാരിദ്ര്യം നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. ഒരു ദിവസം കൊണ്ട് ദാരിദ്ര്യം അങ്ങോട്ട് നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാര്യം പിറ്റേ ദിവസം രാവിലെ വീണ്ടും ആളുകൾ എവിടത്തേക്ക് പോകാം? വേറൊരു വിഭാഗം, ഇതേ ആളുകൾ തന്നെ പോകണമെന്നില്ല, വേറൊരു വിഭാഗം ദാരിദ്ര്യത്തിലേക്ക് പോകാം. കാരണം പെട്ടെന്ന് ഭർത്താവ് മരിച്ചു പോകുന്നു, ഭാര്യയ്ക്ക് സ്വത്തും വീടൊന്നുമില്ല, വാടക കെട്ടിടത്തിലാണെങ്കിൽ ആ ഭാര്യ അതിദരിദ്രയായിട്ട് മാറാം, തിരിച്ചൊക്കെ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ദാരിദ്ര്യരേഖ എന്നൊക്കെ പറയുന്നത് ഒരാപേക്ഷിക ഇൻഡെക്സാണ്, സമ്പൂർണ്ണമായിട്ടിത് പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നൊരു വാദമാണുള്ളത്. പക്ഷേ അങ്ങനെ പ്രഖ്യാപിച്ചത് ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ചൈന ഒരുപാട് പ്രോസസ്സ് ചെയ്തു അതിനകത്ത്. കാരണം നമ്മൾ തന്നെ ഒരു പരീക്ഷ എഴുതി നമ്മൾ തന്നെ ചോദ്യം തയ്യാറാക്കേണ്ടത് വെളിയിലുള്ള ആളുകളായിരിക്കണം, പരീക്ഷ എഴുതുന്നവർ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഉത്തരം നോക്കേണ്ടത് വേറെയുള്ള ആളുകളായിരിക്കണം. ഈ ഒരു പ്രോസസ്സ് ഇതിനകത്ത് വന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. കാരണം ഇതിപ്പോൾ ശരി kerala സർക്കാർ ഇങ്ങനെ ഒരു ഇൻഡെക്സ് ഒക്കെ ഉണ്ടാക്കി തുടങ്ങിയെങ്കിൽ ഏതെങ്കിലും ഒരു എക്സ്റ്റേണൽ ഏജൻസി, UNDP പോലുള്ള ഒരു എക്സ്റ്റേണൽ ഏജൻസി പഠിച്ചിട്ട് ശരി നിങ്ങൾ പറയുന്ന കറക്റ്റാണെന്നൊരു വിവരം കൊടുത്തില്ല എന്നുള്ളതാണ് ഒരു വാദം. അപ്പോൾ ആപേക്ഷികമാണ്, കൊടുത്തില്ല, ഇങ്ങനെ കുറേ വാദങ്ങളുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഇതിനകത്ത് ചില പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിന് പറ്റി. ഒന്ന്, ദാരിദ്ര്യം എന്നൊരു ക്ലാസ് കിടപ്പുണ്ട്. രണ്ടാമത്തെ ക്ലാസ്സാണ് അതിദരിദ്രർ. ഈ രണ്ടാമത്തെ ക്ലാസ്സിലാണ് അന്ത്യോദയ അന്നയോജന വരുന്നത്. 5,91,194 പേരോ മറ്റോ ഉണ്ട് AAY കാർഡുകൾ. ഈ കാർഡുകളിൽ വരുന്ന ആളുകളെ അതിദരിദ്രരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞതായിട്ടാണ് മമ്മുക്കുട്ടിക്ക് അസംബ്ലിയിൽ ആര് കൊടുത്തത്? മമ്മുക്കുട്ടിക്ക് ആര് കൊടുത്തത്? GRNൽ മറുപടി കൊടുത്തത്. അപ്പോൾ അങ്ങനെ കൊടുത്തിരിക്കും. അതിൽ ആ ഡോക്യുമെൻറ്റ് ഞാൻ വായിച്ചതാണ്. അതിനകത്ത് അതിദരിദ്രർ എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് 5,91,000 ഇല്ലേ, അതെങ്ങനെ 64,000 ഒരു വലിയ ചോദ്യം. ഇനി ഇതിനകത്തൊരു ഹിഡൻ സാധനം ഞാൻ പറഞ്ഞുതരാം. യഥാർത്ഥത്തിൽ കിലയാണ് ഇതിൻ്റെ ഏജൻസിയായി വന്നത്, തൃശ്ശൂരുള്ള. അവർ സെമിനാർ നടത്തി 10-17,000 ആളുകളെയൊക്കെ ട്രെയിനിങ് ഒക്കെ ചെയ്തപ്പോൾ അവരെല്ലാം കൂടി വീട് വീടാന്തരം പോയി. വീട് വീടാന്തരം എല്ലാ വീട്ടിലും പോയില്ല, ഈ മൊത്തം 80 ലക്ഷം വീട്ടിലും പോയില്ല, ഇപ്പോൾ ഇവിടെയൊന്നും വന്നില്ലല്ലോ. അതേസമയം അവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെന്നും പെൻഷൻ വാങ്ങുന്നവരെന്നും AAY card ഉള്ളവരെന്നൊക്കെ ഉള്ളവരെ വീടുകളിൽ പോയിട്ട് അവർ 3,74,140 സംതിങ് അങ്ങനെ ഒരു നമ്പറാണ് കിട്ടിയത്. ഇതിലൊരു ഗൂഢാലോചന നടന്നു. ഈ നമ്പർ അങ്ങോട്ട് ഗവൺമെൻറ്റിലേക്ക് ചെന്നപ്പോൾ അവിടെ ഏതോ ഉള്ള ഒരു മന്ദബുദ്ധി ചിന്തയാണ് വന്നത് അതിനകത്ത്. ആ ഒരു ശരിയായ നല്ല ചിന്തയല്ലത്. അതങ്ങ് കൈകാര്യം ചെയ്താൽ മതിയായിരുന്നു. 3,74,000 അങ്ങ് കൈകാര്യം ചെയ്താൽ മതിയായിരുന്നു, ഘട്ടം ഘട്ടമായി, അല്ലെങ്കിൽ ഒന്നാം ഘട്ടം ഇപ്പോൾ അങ്ങനെ പറയാമായിരുന്നു. പക്ഷേ അതിന് പകരം ഇവർ പറഞ്ഞു വീണ്ടും കട്ട് ചെയ്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്രയും ഭരിക്കുന്ന നാട്ടിൽ, ഇവിടെ സമ്പൂർണ്ണ സാക്ഷരതയും ഭൂപരിഷ്കരണവും എല്ലാം നടന്നൊരു നാട്ടിൽ 3,74,000 പേർ ഇപ്പോഴും അതിദരിദ്രരായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിലൊരു ഗവൺമെൻറ്റിന് തന്നെ ഒരു നാണക്കേടില്ലേ എന്നൊക്കെ തോന്നി പറഞ്ഞ് കട്ട് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്താണ് ഈ 64,000-ലേക്ക് പോയത് കഥ. അപ്പോൾ സംഭവിച്ചെന്താണ്? ഇപ്പോഴും 3,74,000-ൽ 64,000 പോയിട്ട് 3,10,000 പേർ എവിടെ ഉണ്ട്? അതിദരിദ്രരായിട്ടുണ്ട്. പിന്നെ ഒരു കുഴപ്പമുണ്ട്. ഈ അതിദരിദ്രരെന്ന് പറയുന്നത് കോയിൻ ചെയ്ത വാക്കിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ദരിദ്രർ അതിദരിദ്രമുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യണമായിരുന്നു? മൂന്നാമതൊരു കാര്യം കോയിൻ ചെയ്യണമായിരുന്നു, ഒരു ടെർമിനോളജി, അതിതീവ്ര ദരിദ്രർ, എക്സ്ട്രീം ഇൻറ്റൻസീവ് പോവർട്ടി എന്നൊരു ക്ലാസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ദുരിതങ്ങളും ദുരന്തങ്ങളൊന്നും വിവാദമൊന്നും വരത്തില്ല. കാരണം എന്താണ്? ദരിദ്രരുണ്ട്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുറച്ച് ദരിദ്രരുണ്ട് ഇവിടെ. അത് കഴിഞ്ഞാൽ 5,74,000 വരുന്ന അന്തയോജന വാങ്ങുന്ന, ഈ അന്നയോജന വാങ്ങുന്ന 5,74,000 പേരുണ്ട്. അവർ അതിദരിദ്രരാണ്. ഞങ്ങൾ അതിൻ്റെയും താഴെയുള്ള മൂന്നാമതൊരു ക്ലാസ്സായിട്ട് കിടപ്പ് രോഗികളും വീട്ടിൽ പിന്നെ അസുഖമുള്ളവരും പിന്നെ തെരുവിൽ കിടക്കുന്നവരും തട്ടുകട നടത്തുന്നവരും വളരെ കഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. ഒരു ജോലിയും വീടും ഒന്നുമില്ലാത്ത വളരെ കഷ്ടപ്പെടുന്ന ആളുകളുടെ 4 ഘടകങ്ങൾ നോക്കി അവർക്ക് ആഹാരം, പിന്നെ വസ്ത്രം, പിന്നെ ആരോഗ്യം, പിന്നെ മറ്റ് ഉപജീവന ഘടകങ്ങൾ, ഇതില്ലാത്തവരെ നമ്മൾ കണ്ടെത്തി 64,000 പേരെന്ന് പറഞ്ഞെങ്കിൽ ഗവൺമെൻറ് രക്ഷപ്പെടുമായിരുന്നു. അതെന്ത് സംഭവം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു രാഷ്ട്രീയം കൂടെ ഞാൻ പറയാം. ഞാൻ ഇതുവരെ ഒരു ചാനലിലും പറയാത്ത കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോൾ വരുമ്പോഴും ഇതുപോലത്തെ കാര്യങ്ങൾ, ഈ ബൗദ്ധികമായ കാര്യമാണ്, ഇതൊരു ബൗദ്ധിക പ്രോജക്റ്റല്ലേ, ബൗദ്ധികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? ഇടതുപക്ഷത്തിൻ്റെ ജിഹ്വകളാണ്. ആ ഇടതുപക്ഷ ജിഹ്വകളിൽപ്പെടുന്ന പ്രധാന ജിഹ്വകളാണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പരാതിയായിട്ട് വന്നിരിക്കുന്നത്. Doctor RVG Menon sir എപ്പോൾ ഇടതുപക്ഷം ഉണ്ടെങ്കിലും അവരെ കമ്മിറ്റികളിൽ കാണും, ഏതെങ്കിലുമൊക്കെ കമ്മിറ്റി കാണും, വിദ്യാഭ്യാസം, ആരോഗ്യം, വികസനം, എല്ലാ ഏതെങ്കിലുമൊക്കെ കമ്മിറ്റി കാണും. അല്ലെങ്കിൽ ഈ KP Kannan, doctor KP Kannan, doctor Oommen, എങ്ങനെ ഈ പറഞ്ഞ ലിസ്റ്റ് ആരെ എടുത്താലും അവരെവിടെ കാണും? ഇതിനകത്ത് കാണും, സംവിധാനത്തിൽ കാണും. പക്ഷേ ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം pinarai vijayan വന്നപ്പോൾ തന്നെ തീരുമാനിച്ചു. ഇപ്രാവശ്യം സ്ട്രക്റ്റായി കൊണ്ടുപോയത് ഡോക്ടർ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയോ, തോമസ് ഐസക്കിനെ ഉൾപ്പെടെ, തോമസ് ഐസക്ക് പിന്നെ ഇതിൽ കയറി വന്നു, ഏതിൽ മറ്റേ വിജ്ഞാന കേരളത്തിൽ കയറി വന്നു അഡ്വൈസർ, അത് വേറൊരു അഡ്വൈസറായിട്ടുണ്ട് വെച്ചതല്ല, വലിയ പോസ്റ്റൊന്നും കൊടുത്തില്ലല്ലോ. ബാക്കിയുള്ള ആളുകളെല്ലാം തോമസ് ഐസക്കുമായും പരിഷത്തുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സോക്കാൾ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, ഈ പറയുന്ന വിദഗ്ധരെന്ന് പറയുന്ന ആളുകളെല്ലാം എൻ ബ്ലോക്കായിട്ട് എന്ത് ചെയ്തു, ഒഴിവാക്കി. എന്നാൽ അവർക്ക് പകരമുള്ള ഭൗതിക ജീവികളെ ബുദ്ധിജീവികളെന്ന് വച്ചുമില്ല. ഇതൊരു ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ കില ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ പിന്നെ കുറച്ച് NGOസിനെയൊക്കെ വിളിച്ചങ്ങ് കോയിൻ ചെയ്തു. അങ്ങനെ കോയിൻ ചെയ്തപ്പോൾ ഇവർ ശ്രദ്ധിച്ചില്ല. എന്താ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്? ദരിദ്രരുണ്ട്, അതിദരിദ്രരുണ്ട്, അത് വലിയ നമ്പറാണ്, അതിൽ കയറി പിടിക്കേണ്ട കാര്യമില്ല. അതിദരിദ്രരെ മാറ്റാനാണെങ്കിൽ സർവേ നടത്തേണ്ട കാര്യമില്ല, ഉണ്ടല്ലോ, ആൾറെഡി ലിസ്റ്റ് ഉണ്ടല്ലോ. AAY പിന്നെ അന്ത്യയോജന അന്നപൂർണ്ണ വാങ്ങുന്ന ആളുകളുണ്ടല്ലോ ഇവിടെ, അവരെ ലിസ്റ്റിൽ എടുത്താൽ പോരെ. പക്ഷേ അല്ല, അതിൻ്റെയും താഴെ കണ്ടെത്തണമെങ്കിൽ അതിന് പുതിയ പേരിടണമായിരുന്നു. ആ പേരിടാൻ അവർക്ക് പറ്റിയില്ല. അങ്ങനെ പേരിട്ട് 66. പിന്നെ ഒരു വാലിഡേഷൻ നടത്തണമായിരുന്നു. ഇതൊരു മാസം എങ്ങാനും ലിസ്റ്റ് ഇങ്ങനെ പ്രഖ്യാപിക്കും, അതിദരിദ്ര, ഞാൻ അതിദരിദ്രം പറ്റൂല, അതിതീവ്ര ദരിദ്ര സംസ്ഥാനം വിമുക്ത സംസ്ഥാനമായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മാസം മുമ്പേ ഇത് പ്രഖ്യാപിക്കണമായിരുന്നു. ഒരു വാലിഡേഷൻ കൊടുക്കണമായിരുന്നു ഏജൻസികൾ ആരെങ്കിലും, എക്സ്റ്റേണൽ ഒരുപാട് ഏജൻസികളുണ്ടല്ലോ, അത് കൊടുത്തതിന് ശേഷം ഇത് പ്രഖ്യാപിക്കണം. അങ്ങനെയുള്ള ചില പ്രോസസ്സ് പ്രശ്നങ്ങളും ചില ബൗദ്ധികമായ ചില കുഴപ്പങ്ങളുമൊക്കെയാണ് ഇതിനകത്ത് കടന്നുകൂടിയത്. ഇനി രണ്ടാം ഭാഗം എന്ന് പറയുന്നത് വകമാറ്റി ചെലവഴിച്ചു. അത് വലിയ വാർത്തയാണ് ഇന്നലെ. 1.5 കോടി രൂപ വകമാറ്റി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാരമ്പര്യമുണ്ട്. സുനാമി വന്നപ്പോൾ സുനാമി പൈസ എവിടെ ചിലവാക്കാൻ പറ്റുള്ളൂ? തീരദേശത്തിലേ ചിലവാക്കാൻ പറ്റുള്ളൂ. പാലായിൽ ചിലവാക്കാൻ ഒക്കില്ലല്ലോ. പാല അകത്ത് കിടക്കുന്ന സ്ഥലമല്ലേ. പക്ഷെ നമ്മൾ പാലയിലും ചിലവാക്കി. കുട്ടനാട് പാക്കേജ് വന്നപ്പോൾ നമ്മൾ വകമാറ്റി ചിലവാക്കി. ഈ പിന്നെ വയനാട് പാക്കേജിൽ കിട്ടുമ്പോൾ വകമാറ്റി ചിലവാക്കും. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പർട്ടിക്കുലറായി കിട്ടുന്ന പൈസ, അതായത് ഒരു ദുരന്തമുണ്ടാവാ ദുരന്തത്തിനായിട്ട് പിരിക്കുന്ന പൈസ നമ്മൾ എന്ത് ചെയ്യും? വകമാറ്റി ചിലവഴിക്കും. അതുകൊണ്ട് അതൊരു പുതിയ വിഷയമായിട്ട് എനിക്ക് സന്തോഷമായിട്ട് തോന്നിയില്ല. എപ്പോഴും വക മാറ്റുന്നത് അതുകൊണ്ടല്ലേ MP Rajesh വളരെ കൂളായിട്ട് പറഞ്ഞു, അതിപ്പോൾ വലിയ കാര്യമോ, വക നമ്മൾ സ്ഥിരം മാറ്റുന്നതല്ലേ, സ്ഥിരം തെറ്റ് ചെയ്താൽ പിന്നെ അതിനകത്ത്. അപ്പോൾ അത് പിന്നെ 100 പേരെ ഒരു വാർഡിൽ നിന്ന് വരണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ കത്ത് കൊടുക്കായിരുന്നു പിന്നെ ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആര് കയറും?
ആളുകൾ കയറില്ല. ഈ 66,000 പേരെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ പിന്നെ അനാഥരായോ അഗതികളായി കഴിയുന്നവരാണ്. അവരെയൊക്കെ ബസ് പിടിച്ച് കൊണ്ടുവന്ന് പ്രയാസം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് ആളുകളെ കൂട്ടിയാലേ പറ്റുള്ളൂ. അതിൻ്റെ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തു. ഈ പിന്നെ ഇനിയിപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ഒരുപാട് കത്തുകളിങ്ങനെ താഴോട്ട് പോകും. ആ പരിപാടി ഈ പരിപാടി, ഗവൺമെൻറ് അല്ലേ, ഗവൺമെൻറ്റിന് വീണ്ടും അധികാരത്തിൽ വരണമല്ലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അത് രണ്ടും ചെയ്തു. അത് ചെയ്ത് ഒരു റുട്ടീൻ പ്രോസസ്സാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ സാധാരണ ചെയ്യുന്നത് ഫോൺ ചെയ്തൊക്കെയാണ് ആളെ കൂട്ടുന്നത്. പിന്നെ കത്തിലൂടെയൊക്കെ കൊടുക്കുമ്പോൾ ഇത്ര പേര് വരണമെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ അതൊരു അസ്വസ്ഥത ഉണ്ട് ഈ പ്രതിപക്ഷമൊക്കെ കാണുമ്പോൾ. പക്ഷേ എന്തായാലും ഈ പദ്ധതിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിൽ നമുക്ക് pinarai vijayan എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലോ ഇടതുപക്ഷ മുന്നണിയെ ഞാൻ അഭിനന്ദിക്കുന്നു. അത് പറയാതെ പോകാൻ പറ്റില്ല. 64,000 പേർക്ക് എന്തെല്ലാം ന്യായം പറഞ്ഞാലും ഈ വാലിഡേഷൻ്റെ കാര്യവും ഈ പറഞ്ഞ UNDPയുടെയോ ഇൻഡെക്സിൻ്റെയോ ADBയോ വേൾഡ് ബാങ്ക് എന്ത് കണക്കെടുത്താലും 64,000 പേർക്ക് എന്ത് കിട്ടി? ഇന്നലെ വിവിധ തലത്തിൽ കിറ്റ് കിട്ടി. കാരണം അവർ അവിടെ കിറ്റ് കൊടുത്തില്ല, സെൻട്രൽ സ്റ്റേറ്റിൽ കൊടുത്തില്ല. പക്ഷേ ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും അവരെ വിളിച്ചു കൂട്ടി. അവിടെയെല്ലാം പാവങ്ങൾക്ക് എന്ത് കൊടുത്തു? സന്തോഷത്തിൻ്റെ ഭാഗമായി കിറ്റ് കൊടുത്തു. മൂന്നിടത്തും കൊടുത്ത സ്ഥലമുണ്ട്. ഗ്രാമപഞ്ചായത്ത് കൊടുത്തു, ബ്ലോക്ക് പഞ്ചായത്ത് കൊടുത്തു, ജില്ലാ പഞ്ചായത്ത് കൊടുത്ത സ്ഥലങ്ങളും ഉണ്ട് കേരളത്തിൽ, കോർപ്പറേഷനിൽ കൂടെ. അത് വലിയ സന്തോഷമുള്ള കാര്യം. പിന്നെ കുറച്ച് പേർക്ക് വീട് കൊടുത്തു. അങ്ങനെ ഈ 64,000 പേർക്ക് കിട്ടി, അല്ലെങ്കിൽ കിട്ടും, അതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ ബാക്കി സമ്പൂർണ്ണ അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിലാണ് കുറേ അപകടങ്ങൾ കിടക്കുന്നത്. അത് ഗവൺമെൻറ്റിന് വെളുക്കാൻ തേച്ചത് ചിലപ്പോൾ പാണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷം അത്ര എന്തല്ല, ഈ കാര്യങ്ങളിലൊന്നും അത്ര ആക്റ്റീവല്ല. അവർക്ക് ഈ രംഗവുമില്ല, ഇങ്ങനെ ഒരു രംഗവുമില്ല. അത് ഞാൻ പിന്നെ ഇപ്പോൾ നമ്മുടെ മറുനാടൻ മലയാളി വഴി ഞാൻ പുറത്ത് പറയുന്നാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞങ്ങൾ പറയുകയാണ്, പറയാതിരിക്കുന്ന നിവൃത്തിയിൽ. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയായിരുന്നപ്പോഴാണ് കുറച്ചുകൂടി ഇൻറ്റൻസീവായിട്ട് എന്ത് ചെയ്തു കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പ്രതിക്കൂട്ടിൽ വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിരുന്നു. വി ഡി സതീശൻ അത്ര പറ്റിയിട്ടില്ല എന്നുള്ളൊരു നിരീക്ഷണമുണ്ട് എനിക്ക്. അസംബ്ലിയിൽ നിയമസഭയ്ക്കകത്ത് പുള്ളി നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യും, പക്ഷേ പുറത്ത് ജനങ്ങളെ ഇത്തരം കാര്യം അല്ലെങ്കിൽ പിന്നെ ഈ 66,000-ൻ്റെ ലിസ്റ്റ് വയ്ക്കുമ്പം വേറൊരു 50,000-ൻ്റെ ലിസ്റ്റ് അവർക്ക് വയ്ക്കാൻ പറ്റണമായിരുന്നല്ലോ. പക്ഷേ ആ ഒരു കണക്കും കാര്യങ്ങളൊന്നും അവർക്ക് വയ്ക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ചാനലുകളും പത്രങ്ങളും നിങ്ങളെപ്പോലുള്ള ആളുകളും മീഡിയയൊക്കെ ഇനി ദിവസങ്ങളിൽ ഇത് കുത്തി തോണ്ടി എടുക്കും. അതുകൊണ്ട് ചിലപ്പോൾ ഇത് വെളുക്കാൻ തേച്ചത് എന്താവാൻ സാധ്യതയുണ്ട്, പാണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ കാണുന്ന മറ്റൊരു ആശങ്ക കൂടി പറയാം. ഈ 64,000 പേരിൽ അത് മന്ത്രി പറഞ്ഞൊരു കാര്യമാണ്, കുറച്ച് പേർക്ക് അങ്ങനെ വാടക വീടാണ് കൊടുത്തിരിക്കുന്നത്, എടുത്തു കൊടുത്തിരിക്കുന്നത്. അത് ഇനി എങ്ങനെയാണ് വാടക ആര് കൊടുക്കും? പിന്നെ അവസാനം പഞ്ചായത്ത് കൊടുത്തോ അവർ കൊടുത്തോ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവരെ ഇറക്കി വിടേണ്ടി വരും. പലപ്പോഴും അതും സംഭവിക്കാറുണ്ട് പല. പിന്നെ ഭക്ഷണം അവർക്ക് എപ്പോഴും കൊടുക്കുന്നവരാണ് ഫ്രീ ആയിട്ട്. അത് ജില്ലാ പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ 2 ലക്ഷം 3 ലക്ഷയുടെ പ്രോജക്റ്റ് വെച്ച് കുടുംബശ്രീ വഴിയൊക്കെ കൊടുക്കേണ്ടതാണ്. ഈ പ്രോസസ്സൊക്കെ കൃത്യമായി കേരളത്തിൽ നടക്കാനുള്ള സാധ്യത ഞാൻ ഒരിക്കലും ഒരു നെഗറ്റീവ് പറയുന്നല്ല, കുറവാണെന്നാണ് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പറയുന്നത്. കാരണം നമ്മൾ പെൻഷനൊക്കെ പ്രഖ്യാപിക്കും, കൊടുക്കാൻ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ 15 മാസമായി 17 മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ പെൻഷൻ കൊടുത്തിട്ട്, അംഗനവാടികളുടെ പെൻഷൻ കൊടുത്തിട്ട് എത്ര കാലമായി, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. ഒരുപാട് പേർക്ക് പെൻഷൻ പെൻഡിങ്ങാണ് ഇവിടെ. അപ്പം ആ പെൻഡിങ്ങൊക്കെ കിടക്കുന്നൊരു നാട്ടിൽ ഇത്തരം പ്രോജക്റ്റുകൾ വരുമ്പോൾ അത് സസ്റ്റൈനബിളായി പോകുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ 3 ചോദ്യമാണ്. ഒന്ന്, ഇത് വാലിഡേഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. 3,74,000 എങ്ങനെയാണ് 64,000 ആയത്?
ഇത് അതിദരിദ്രരെന്നും അതിദരിദ്രരെന്ന് പറഞ്ഞ് രണ്ട് വിഭാഗം ആൾറെഡി ഉള്ളപ്പോൾ എങ്ങനെയാണ് വീണ്ടും ഒരു അതിദരിദ്രരെ കണ്ടെത്തിയത്? അത് അതിതീവ്ര ദരിദ്രരെയല്ലേ കണ്ടെത്തേണ്ടിയിരുന്നത്? അങ്ങനെയാണോ കണ്ടെത്തിയതെന്ന് സർക്കാർ പറയണം. ഇതെങ്ങനെ സസ്റ്റൈനബിളായി സുസ്ഥിരമായി നാളേക്ക് കൊണ്ടുപോകും എന്നും സർക്കാർ പറയേണ്ടതുണ്ട്. എന്തായാലും ഒരാളിനെങ്കിലും ഒരാളിനായാലും പാവപ്പെട്ട ആളുകൾക്ക് സഹായം കിട്ടിയത് നമ്മൾ അഭിനന്ദനമായ കാര്യമായിട്ട് തന്നെ കാണുകയാണ്.